ഹരേ കൃഷ്ണ. ഒരു പ്രത്യേക അനുഭവം പറയട്ടെ. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലുള്ള ഓമന ചേച്ചിയാണ് ഇത് അയച്ചു തന്നിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃമധുരം ഗ്രൂപ്പ് എത്ര കണ്ട് ഇവരെയൊക്കെ എല്ലാവരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് ഇതിലൂടെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആദ്യം പറയട്ടെ, തൃമധുരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. ഈ അനുഭവത്തിലേക്ക് കടക്കാം. പെട്ടെന്ന് നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. വായിച്ച വായിച്ച് ഞാൻ ആദ്യം വായിച്ച സമയത്ത് അത് നിങ്ങളിലേക്കും അതേ രീതിയിൽ എത്തിക്കാനാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കേട്ടാലോ? എൻ്റെ പേര് ഓമന. ഞാൻ മുൻപ് നവനീത കണ്ണനെ കിട്ടിയ കഥ ഇട്ടിട്ടുണ്ട്. അന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അത് പറയണമെന്ന് തോന്നുന്നു. കണ്ണനും ഞാനും അടുത്തത് എങ്ങനെയാണെന്ന് ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്, കാരണം അതുകൂടി പറയാതെ എൻ്റെ അനുഭവങ്ങൾ പൂർണ്ണമാവില്ല എന്നാണ് തോന്നൽ. ഇനി അനുഭവത്തിലേക്ക് വരാം. എനിക്കിപ്പോൾ മുപ്പത് വയസ്സാണ്. ഈ വയസ്സിനിടയിൽ ഞാൻ ആകെ ഗുരുവായൂർ പോയിട്ടുള്ളത് മൂന്ന് തവണയാണ്. അതിലൊരു തവണ സ്കൂളിൽ നിന്ന് ടൂർ പോയതായിരുന്നു തൃശ്ശൂരിലേക്ക്. കൂട്ടത്തിലെ ഗുരുവായൂരും കൊണ്ടുപോയി ഞങ്ങളെ. അകത്തൊന്നും കയറി തൊഴുത്തില്ല, എങ്കിലും പുറത്ത് എല്ലായിടത്തും കൊണ്ടുപോയി എന്നാണ് എൻ്റെ ഓർമ്മ. അന്നൊന്നും എനിക്ക് കൃഷ്ണനും ഗുരുവായൂരപ്പനും ഒന്നാണെന്ന് അറിയില്ലായിരുന്നു. അന്ന് ഞാൻ അവിടുന്ന് ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയും മയിൽപ്പീലിയും ഒക്കെ വാങ്ങി. അതിനുശേഷമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിലുള്ള കൃഷ്ണ വിഗ്രഹം സ്വപ്നത്തിൽ വന്ന് എന്നോട് സംസാരിക്കും. അങ്ങനെ ഇരിക്കെ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞതും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു. ആ പ്രശ്നം എന്നെ വല്ലാതെ തളർത്താൻ തുടങ്ങി. അപ്പോഴൊക്കെ എൻ്റെ വീട്ടിലെ വിഗ്രഹം സ്വപ്നത്തിൽ വന്ന് എന്നെ സമാധാനിപ്പിച്ചു, എന്നോട് സംസാരിച്ചു. ആ സമയത്ത് വീട്ടിലൊരു കൈനോട്ടക്കാരൻ വന്നു. എൻ്റെ കൈ നോക്കി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കുമെന്നാണ് പറഞ്ഞ് സമാധാനിപ്പിച്ചു പോയി. പിന്നീട് എൻ്റെ മനസ്സ് വിഷമിച്ച പല സമയത്തും ആ കൈനോട്ടക്കാരൻ അപ്പൂപ്പൻ വന്ന് എന്നെ സമാധാനിപ്പിച്ചു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞതും ഞാനും ഏട്ടനും തമ്മിൽ വഴക്കായി. ഞാൻ എൻ്റെ വീട്ടിൽ പോയി. ആ സമയത്തും ആ അപ്പൂപ്പൻ വന്നെന്നെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞാനും ഏട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഞാൻ തിരിച്ച് ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം ആ അപ്പൂപ്പൻ ആ വഴി വന്നിട്ടേയില്ല. എൻ്റെ ലൈഫിൽ ആ പ്രശ്നം നടക്കും മുൻപും ആ നാട്ടിൽ ആ അപ്പൂപ്പൻ വന്നിട്ടില്ല. ഞാൻ വിഷമിച്ച സമയത്തെല്ലാം ആ അപ്പൂപ്പൻ വന്നു. എൻ്റെ നാട്ടിലെ അധികമാരും ആ അപ്പൂപ്പൻ വരുന്നതും പോകുന്നതും കണ്ടിട്ടില്ല. അതിനുശേഷം ഇന്ന് വരെ ആ അപ്പൂപ്പൻ വന്നിട്ടുമില്ല. സാധാരണ കൈനോട്ടക്കാരെ പോലെ ആയിരുന്നില്ല ആ അപ്പൂപ്പൻ്റെ രൂപം. അത് എൻ്റെ കണ്ണനോ മഹാദേവനോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കഴിഞ്ഞ മാസം ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നു. ജനുവരി പത്ത് വൈകുണ്ഠ ഏകാദശി ദിവസം ഞാൻ ഏകാദശി വ്രതം എടുത്തു. പകൽ ചപ്പാത്തി മാത്രം കഴിച്ചു. അന്ന് വീട്ടിലൊരു പാമ്പ് വന്നു. കുഞ്ഞി പാമ്പായിരുന്നു. ഞാൻ അറിയാതെ അതിൻ്റെ വാലിൽ ചവിട്ടി. അത് എന്നെ ഒന്നും ചെയ്തില്ല. ഞാൻ കണ്ണനോട് മനസ്സിൽ തെറ്റു പറഞ്ഞു. അന്ന് വൈകുന്നേരത്താണ് എൻ്റെ അമ്മ ശബരിമലയിൽ നിന്നും വന്നത്. അമ്മ വന്നെന്നറിഞ്ഞ അടുത്ത വീട്ടിലെ അമ്മൂമ്മ വന്നു. അമ്മ എന്നോട് അമ്മൂമ്മയ്ക്ക് അരവണ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ എടുത്തപ്പോൾ ഓർക്കാതെ ഞാനും കുറച്ച് കഴിച്ചു. പിന്നീടാണ് ഞാൻ എനിക്കിന്ന് ഏകാദശിയല്ലേ എന്ന് ഓർക്കുന്നത്.
കണ്ണനോട് തെറ്റു പറഞ്ഞ് ഞാൻ കിടന്നു. അന്ന് രാത്രി സ്വപ്നത്തിൽ അയ്യപ്പൻ്റെ ഫോട്ടോയിൽ മുഖം കണ്ണൻ്റേത്. ആ മുഖത്ത് ഞാൻ നമ്മൾ സാരമില്ല എന്ന് മുഖം കൊണ്ട് കാണിക്കുമ്പോഴുള്ള ഭാവം കണ്ടു. അങ്ങനെ ഒരു സ്വപ്നം കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. പക്ഷേ പിറ്റേന്ന് രാത്രി ഞാൻ കണ്ട സ്വപ്നം കമിഴ്ന്നു വീണ കണ്ണൻ എഴുന്നേൽക്കുന്നത്, കണ്ണൻ്റെ കവിളിൽ കണ്ണുനീർ തുള്ളിയുണ്ട്. അങ്ങനെ ഒരു സ്വപ്നം എന്താണെന്ന് എനിക്ക് അപ്പം മനസ്സിലായില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ തിരിച്ചു വന്ന ശേഷം എനിക്കതിൻ്റെ കാരണം മനസ്സിലായി. ഭർത്താവിൻ്റെ വീട്ടിലെ ഞങ്ങളുടെ മുറിയിലുള്ള നവനീത കണ്ണൻ വീണ് കിടക്കുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല. എൻ്റെ കയ്യിലെ ഫോണിൽ ഞാൻ തൃമധുരം നോക്കാറുള്ളത് അമ്മായിയമ്മയുടെ ഫോണിലാണ്. അതിലാണ് അതിലെ വാട്സപ്പ് നമ്മുടെ ഗ്രൂപ്പും ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി വരുമ്പോഴേക്കും കുറച്ച് ദിവസമായി. എന്നിട്ടാണ് ഞാൻ നമ്മുടെ ഗ്രൂപ്പിലെ മെസ്സേജൊക്കെ നോക്കുന്നത്. രണ്ടായിരം കടന്നിരുന്നു മെസ്സേജുകൾ. അത് ഓപ്പൺ ചെയ്തതും ആദ്യം ഞാൻ കണ്ടത് ഞാൻ സ്വപ്നത്തിൽ കണ്ട കണ്ണൻ്റെ മുഖമുള്ള കയ്യിൽ വെണ്ണ പിടിച്ചു നിൽക്കുന്ന വിഗ്രഹത്തിൻ്റെ ഫോട്ടോ ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ കണ്ണൻ കരഞ്ഞതല്ലേ ഞാൻ കണ്ടത്? എൻ്റെ റൂമിലെ നവനീത കണ്ണനെ പോലെ തന്നെയായിരുന്നു ആ വിഗ്രഹം. റൂമിലെ ഫോട്ടോ വീണത് കണ്ണൻ സ്വപ്നത്തിൽ കാട്ടിത്തന്നതാണെന്ന് ഞാൻ അപ്പോഴാണ് ഓർക്കുന്നത്. അല്ലെങ്കിൽ രണ്ടായിരം കടന്ന മെസ്സേജുകളിൽ ഞാൻ ആദ്യം ഗ്രൂപ്പ് തുറന്നതും ആദ്യം ആ ഫോട്ടോ തന്നെ വരുമായിരുന്നു. ഞാൻ അപ്പം തന്നെ കണ്ണനോട് ഇനി പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകാം, ഇങ്ങനെ ഇവിടെ തനിച്ച് വിടില്ല, സോറി എന്ന് പറഞ്ഞു. ഇവിടെ ഫോട്ടോ വീണത് കണ്ണൻ അവിടെ എനിക്ക് കാണിച്ചു തന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണാർപ്പണമസ്തു. ഞാനിതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാലോ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന്. ഹരേ കൃഷ്ണ.